കാസർഗോഡ് ജില്ലയിലെ സ്കൂളുകളിൽ വിവാദമായി തെരഞ്ഞെടുപ്പ് സർക്കുലർ. രക്ഷിതാക്കളുടെ വോട്ട് ഉറപ്പാക്കാൻ കുട്ടികൾക്ക് സർക്കുലറിൽ നിർദ്ദേശം. വിവാദമായതോടെ സർക്കുലർ പിൻവലിച്ച ജില്ലാ കളക്ടർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രക്ഷിതാക്കൾ വോട്ട് ചെയ്യുമെന്ന് വിദ്യാർത്ഥികളെ കൊണ്ട് സത്യവാങ്മൂലത്തിൽ ഒപ്പിടുവിക്കണമെന്ന നിർദ്ദേശം വിവാദമായതോടെയാണ് കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉത്തരവ് പിൻവലിച്ചത്. സ്വീപ് നോഡൽ ഓഫീസർക്കാണ് നിർദ്ദേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിവേകത്തോടെയും ഉത്തരവാദിത്വത്തോടെയും വോട്ട് രേഖപ്പെടുത്താൻ വീട്ടുകാരെ പ്രേരിപ്പിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നുവെന്ന് എഴുതി വിദ്യാർത്ഥിയും ഉത്തരവാദിത്തപ്പെട്ട പൗരൻ എന്ന നിലയിൽ വോട്ട് രേഖപ്പെടുത്തുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നുവെന്ന് എഴുതി രക്ഷിതാവും ഒപ്പിടാനായിരുന്നു പറഞ്ഞിരുന്നത്. 26-ന് ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികളും നിശ്ചിത മാതൃകയിൽ പ്രതിജ്ഞ തയ്യാറാക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. സ്വീപ് കോർ കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഇത്തരമൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചത്. നിർബന്ധിച്ച് വോട്ട് ചെയ്യിപ്പിക്കുന്നത് ശരിയല്ലെന്ന വാദമുയർന്ന സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ വഴി തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം സ്വീകരിക്കുന്ന ബോധവൽക്കരണ പരിപാടി നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയത്. Kerala Vision News, Kasaragod.